പുൽക്കൂടുകളെ തിരുപ്പിറവിയുടെ ഇടമായാണ് അനുസ്മരിക്കുന്നത്. തൃശൂർ ഒല്ലൂർ സ്വദേശി ജോയ്ക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ ഇടമാണ് പുൽക്കൂട്. എല്ലാം നഷ്ടപ്പെട്ട ജീവിതം ജോയ് തിരികെ പിടിച്ചത് ആനക്കല്ല് 7 കമ്പനി സ്റ്റോപ്പിലെ ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ നിന്നായിരുന്നു.
ബത്ലഹേം തേക്കുമരത്തിന്റെ തനിമ ചോരാതെ പുൽക്കൂടുകൾ മനിയുന്ന ജോയിയുടെ കടയുടെ പേര്. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ജോയി മൂക്കൻ എന്ന പ്രവാസിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷ്യം വഹിച്ചതും ഈ കട തന്നെ. കോവിഡിനെ തുടർന്ന് ജോലി നഷ്ടമായി. ഇനി എന്തെന്ന ചിന്തയിൽ നിന്നാണ് 2021 ക്രിസ്മസ് കാലത്ത് പുൽക്കൂട് നിർമ്മിച്ച് വിൽപ്പനയ്ക്ക് തുടക്കമിട്ടത്. പഴയ തേക്കിന്റെ പരുവരുത്ത പുറംതോടിന്റെ ഭംഗി അതേപടി നിലനിർത്തി ഇറ്റലിയിലെ പുരാതന വീടുകളുടെ മാതൃകയിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കി. ആ പുൽക്കൂട് പലരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ചു.
പുൽക്കൂട് നിർമ്മാണം നമ്മൾ തുടങ്ങുന്നത് ഞാൻ പുറത്താണ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊറോണയിൽ പോയിട്ട് വന്നപ്പോൾ തിരിച്ചു പോയില്ലേ, അങ്ങനെ ഒരാശയം തോന്നിയപ്പോൾ നമ്മളിങ്ങനെ തുടങ്ങി വെച്ചതാണ്. തടിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പരിചയമുണ്ട് എനിക്ക്, മുന്നേ പരിചയമുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ചിങ്ങനെ ഫസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കി. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ് നമ്മൾ ചെയ്യുന്നത്.
ആവശ്യക്കാർ എത്തിയെങ്കിലും 30 പുൽക്കൂടുകൾ മാത്രമാണ് നിർമ്മിക്കാൻ കഴിഞ്ഞത്. 2022 ഓണക്കാലത്ത് ടെറാക്കോട്ട, മരം എന്നിവയിലുള്ള ശില്പങ്ങൾ, പൂച്ചട്ടികൾ, അലങ്കാരക്കല്ലുകൾ എന്നിവ ഉൾപ്പെടുത്തി ബത്ലഹേം ആർട്ട് സ്റ്റുഡിയോ തുടങ്ങി. താൻ ശില്പിയല്ലെന്ന് ജോയ് പറയുമ്പോഴും ഒരു കലാകാരന്റെ വൈഭവത്തോടെയാണ് മരത്തിൽ പുൽക്കൂടുകളും മറ്റും നിർമ്മിക്കുന്നത്.
മരങ്ങൾ നമ്മൾ ഇതിൻ്റെ യോജിച്ച് വരുന്ന മരങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ നല്ല മരങ്ങൾ ഉപയോഗിക്കും, പിന്നെ വേസ്റ്റ് പോലത്തെ ഇതുകൾ മരം ഉപയോഗിക്കും. ഒരു മരം നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു ആശയം വരും. പിന്നെ അത് ഒരു 90% നമ്മൾ അതിലേക്ക് കൊണ്ടുവരും.
ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് ജോയിയുടെ കുടുംബം. ചേട്ടൻ ജോൺസണും അദ്ദേഹത്തിന്റെ മകൻ വിപിനും ചേർപ്പ് സ്വദേശി രാജനും തന്റെ മക്കളും സഹായത്തിനുണ്ടെന്ന് ജോയ് പറയുന്നു. ചെറുതു മുതൽ 4 അടിയോളം വരെ വലുപ്പമുള്ളവയാണ് പുൽക്കൂടുകൾ.
ഇതിലത്തെ ഏറ്റവും ഇന്ന് വരെ ചെയ്തതിലെ ഏറ്റവും വലിയ പുൽക്കൂടാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലുത്. പിന്നെ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാതും സെയിലായി പോകും. വലുപ്പം 6 അടി ഹൈറ്റ് ഉണ്ട്, 6 അടി നീളമുണ്ട്, ഒരു 4 അടിയോളം അതിൻ്റെ വീതി വരും. അത്രയും വലിയ പുൽക്കൂട്. ഇത് പിടിക്കാൻ തന്നെ ഒരു 6 ആളെങ്കിലും വേണ്ടി വരും.
തിരുപ്പിറവിയുടെ ദിനം ജോയിക്ക് അക്ഷരാർത്ഥത്തിൽ ഉയർത്തെഴുന്നേൽപ്പാണ്.
പലതരം വലിപ്പത്തിലും വ്യത്യസ്തതയിലുമുള്ള നിരവധി പുൽക്കൂടുകളാണ് ഈ ക്രിസ്മസ് കാലത്ത് ജോയിയുടെ ബത്ലഹേമിൽ ഒരുങ്ങിയത്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.